നമസ്കാരം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണാ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കും സി എം ആറിലും തമ്മിലുള്ള അവിഹിത ഇടപാടുകളെ സംബന്ധിച്ച് നടന്നു വരുന്ന എസ് എഫ് ഐ അന്വേഷണം അതിന്റെ പല ഘട്ടങ്ങൾ പിന്നിട്ടുകൊണ്ടിരിക്കുകയാണ് വീണാ വിജയനെ എസ് എഫ് ഐ ചോദ്യം ചെയ്തതായുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു എന്തിനു വേണ്ടിയാണ് വീണാ വിജയന് സി എം ആറിൽ മാസപ്പടി നൽകിയത് എന്നതിനെ സംബന്ധിച്ച് മാത്യു കുഴൽനാടൻ എം എൽ എയും അഡ്വക്കേറ്റ് ഷോൺ ജോർജുമൊക്കെ നിരവധി രേഖകൾ പുറത്തുവിട്ടുകൊണ്ട് തന്നെ അക്കാര്യങ്ങളെ സംബന്ധിച്ച് സ്ഥിരീകരണം നടത്തുകയുണ്ടായി എക്സാലോചന കൂടാതെ കെ എസ് ഐ ടി സിക്കുമെതിരെയും എസ് എഫ് ഐ ഒ അന്വേഷണം നടത്തുന്നുണ്ട് എന്നാൽ കെ എസ് ഐ ടി സിയുടെയും സർക്കാരിന്റെയും വാദം സി എം ആറിലുമായി തങ്ങൾക്ക് യാതൊരു തരത്തിലുമുള്ള ബന്ധമില്ലെന്നതാണ് ആ വാദങ്ങളെല്ലാം പൊളിച്ചെടുക്കുന്ന പല രേഖകളും പുറത്തു വന്നെങ്കിലും ഇപ്പോൾ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പുറത്തുവിട്ടിരിക്കുന്ന ഒരു ഗവൺമെന്റ് ഉത്തരവ് അത് സി എം ആറിന്റെയും സി എം ആറിന്റെ സഹോദര സ്ഥാപനമായ കെ ആർ എം എൽ എയും സഹായിക്കാൻ വേണ്ടിയാണെന്ന് വ്യക്തമാവുകയാണ് ഭൂപരിഷ്കരണ നിയമത്തിലെ ചട്ടങ്ങളിൽ ഉൾപ്പെടെ മാറ്റം വരുത്തിക്കൊണ്ടാണ് കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംസ്ഥാന സർക്കാർ ഒരു ഉത്തരവിറക്കുന്നത് ആ ഉത്തരവ് വ്യക്തമായി പഠിച്ചാൽ അത് സി എം ആറിലെയും കെ ആർ എ എം എല്ലേയും അതുപോലെയുള്ള കുത്തകകളെ മാത്രം സഹായിക്കാനുള്ളതാണെന്ന് വ്യക്തമാകും സാധാരണക്കാർക്ക് ഇത്തരത്തിലൊരു ഉത്തരവ് കൊണ്ട് യാതൊരു തരത്തിലുമുള്ള പ്രയോജനമില്ലെന്നത് യഥാർത്ഥ വസ്തുതയാണ് എന്തിനു വേണ്ടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണാ വിജയനുമൊക്കെ സി എം ആർ എൽ മാസപ്പടിയായും കൈക്കൂലിയായും പണം നൽകിയത് എന്നതിനെ സംബന്ധിച്ച് മാത്യു കുഴൽനാടനും ഷോൺ ഒക്കെ നേരത്തെ പല തെളിവുകളും പുറത്തുവിട്ടിരുന്നു അതിനെയൊക്കെ കൂടുതൽ കൂടുതൽ സാധൂകരിക്കുന്ന തരത്തിലുള്ള തെളിവുകളായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുന്നൂറ്റി മുപ്പത്തി നമ്പർ ഉത്തരവ് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് പുറത്തിറക്കിയത് മന്ത്രിസഭാ തീരുമാനമനുസരിച്ച് ഭൂപരിഷ്കരണ നിയമത്തിലെ ചട്ടങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട് കുത്തകൾക്ക് വേണ്ടി ഇറക്കിയതാണ് ഈ ഉത്തരവ് മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾക്കുമൊക്കെ സി എം ആറിന്റെ ഉടമ വാരി വിതറിയ കോടികൾ എന്തിനു വേണ്ടിയായിരുന്നു ആയിരുന്നു എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കെ ആർ എം എൽ ന്റെ പരിധിവിട്ട ഭൂമിയെ സാധൂകരിക്കാൻ ഇറക്കിയ ഈ ഉത്തരവ് ഇത് സംബന്ധിച്ച് വളരെ കൃത്യമായി അഡ്വക്കേറ്റ് ഷോൺ ജോർജ് തന്റെ വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നുണ്ട് അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോ നമുക്കൊന്ന് കാണാം നമസ്കാരം ഞാൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് മറ്റൊരു തട്ടിപ്പ് കഥ കൂടി ഒന്ന് വിവരിക്കാനാണ് ഞാനിപ്പോ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് ഇത് കെ ആർഇൽ അതായത് കേരള റേററ്റ്സ് ആൻഡ് മിനറൽസ് ലിമിറ്റഡ് സി എം ആറിൽ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ള കരിമണൽ കത്തയുടെ സി എം ആറിൽ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കമ്പനിയാണ് ഈ കമ്പനിയുടെ ഒരു കത്ത് രണ്ട് മൂന്ന് രണ്ടായിരത്തിഇരുപതിൽ നമ്മൾ ഇപ്പോൾ കെ എസ് ഐ ഡി സി തിനകത്തൊന്നും ഈ കരിമണൽ കൊള്ളയ്ക്കൊന്നും പങ്കില്ല എന്ന് പറയുന്ന കെ എസ് ഇ ഡി സി എഴുതിയൊരു കത്താണ് അതായത് ആറാട്ടുപുഴ ആലപ്പുഴ ജില്ലയിൽ ആറാട്ടുപുഴയിൽ അറുപത് ഏക്കർ വസ്തു ഖനനത്തിനായിട്ട് ഈ കമ്പനി വാങ്ങി ഈ കമ്പനി വാങ്ങിയും ഇത് കെ എസ് ഇ ഡി സിയുമായി ഒരു ജോയിന്റ് പ്രോജക്റ്റായിട്ട് ജോയിന്റ് വെഞ്ചർ പ്രോജക്റ്റാണ് ഇതെന്നും രണ്ടായിരത്തി രണ്ടിനും രണ്ടായിരത്തി നാലിലുമായിട്ടാണ് ഈ കമ്പനി അറുപത് ഏക്കർ സ്ഥലം വാങ്ങിയതെന്നും ഈ സ്ഥലം ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ് അതിലേക്കായിട്ട് തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ലക്ഷം അതായത് ഒമ്പത് കോടി നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കെ എസ് ഐ ഡി സിനി വേണ്ടി നൽകിയിട്ടുണ്ട് ഇതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം അതൊക്കെ നടക്കട്ടെ ഇവിടെ സാധാരണക്കാരനൊരു നിയമവും സി എംമാറിനും മറ്റൊരു നിയമവും അതാണ് നമ്മളിവിടെ പഠിക്കേണ്ട ഒരു വിഷയം നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ഭൂപേഷിക്കുന്ന നിയമം അനുസരിച്ച് നമുക്ക് സെക്ഷൻ എയ്റ്റി വൺ ത്രീ പ്രകാരം ഒരാൾ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ വസ്തു മൂന്ന് മാസമോ അതിലധികമോ ഹോൾഡ് ചെയ്താൽ അത് മിച്ചഭൂമിയായി സർക്കാർ ഏറ്റെടുക്കേണ്ടതാണ് ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം രണ്ടായിരത്തി രണ്ട് മുതൽ നാല് വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ അറുപത് ഏക്കർ വസ്തു ഈ കമ്പനി വാങ്ങിച്ചിട്ടുള്ളത് കടൽ തീരത്ത് അതും കരിമണൽ കൊള്ള ഉദ്ദേശിച്ചു തന്നെയാണ് വാങ്ങിയത് രണ്ടായിരത്തി നാലിൽ മൈനിങ് ആപ്ലിക്കേഷൻ കൊടുക്കുന്നു കെ ആർ എൽ എന്ന കമ്പനി രണ്ടായിരത്തി നാല് മുതൽ പഞ്ചായത്ത് മുതൽ സുപ്രീം കോടതി വരെ ഇതുമായി ഈ കമ്പനി കേസ് കളിച്ചു സുപ്രീംകോടതി അനുകൂലമായ വിധി സമ്പാദിച്ച് എത്തി സമ്പാദിച്ച കാര്യങ്ങൾ പല രീതിയിലുള്ള ഇൻഫ്ലുവൻസുകൾ സർക്കാർ തലത്തിൽ നടത്തിയിട്ടുണ്ട് സർക്കാർ പലയിടത്തും തോറ്റുകൊടുത്തതായിട്ട് പറഞ്ഞു കേൾക്കുന്ന കഥ എങ്കിലും അത് നടത്തിയതിനു ശേഷം സുപ്രീം സുപ്രീംകോടതി അനുകൂലമായ വിധി സമ്പാദിച്ച് ഇത് മൈനിങ്ങിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ കേന്ദ്ര രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഒന്നാം തീയതി കേന്ദ്ര സർക്കാർ മുഴുവൻ മൈനിങ്ങും ദേശീയ തലത്തിൽ മുഴുവൻ മൈനിങ്ങും പബ്ലിക് സെക്ടറിൽ മാത്രമേ നടത്താൻ പറ്റൂ എന്നുള്ള നിയമം കൊണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഈ കമ്പനിയുടെ ഉദ്ദേശലക്ഷ്യങ്ങൾ പൊളിഞ്ഞു വരും അതിനുശേഷം അതിനുശേഷം ഇത്രയും പക്ഷേ ആ സ്ഥലം ഹോൾഡ് ചെയ്ത് രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ആ ഹോൾഡ് ചെയ്തതിന് ശേഷം രണ്ടായിരത്തി ഇരുപത് മൂന്നാം മാസമാണ് ഇതിന്റെ പോക്കുവരവുമായി ബന്ധപ്പെട്ട് ഒരു കത്ത് അതായത് ഈ കത്തിനകത്ത് പറഞ്ഞേക്കുന്നത് ഇതിന്റെ ഈ കമ്പനി ഇനി മിനറൽ കോംപ്ലക്സ് ആയിട്ട് മാറ്റാൻ പോവാണ് അവിടെ മറ്റ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് മൈനിങ് ഇനി നടക്കില്ല കേന്ദ്ര സർക്കാർ നിയമം അനുസരിച്ച് മൈനിങ് നടക്കാ നടക്കാത്തതുകൊണ്ട് അപ്പോൾ ഇവിടെ ഒരു മിനറൽ കോംപ്ലക്സ് പത്തയ്യായിരം കോടി രൂപ മുടക്കി എവിടെയാണ് മിനറൽ കോംപ്ലക്സ് ഇവരെ ഉണ്ടായതായിട്ട് എനിക്കറിയില്ല പത്തയ്യായിരം കോടി രൂപയ്ക്ക് മിനറൽ കോംപ്ലക്സ് ഉണ്ടാകുകയാണ് അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ പ്രോജക്റ്റ് ആയതുകൊണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലെയും രണ്ടായിരത്തി പതിനഞ്ചിലെയും ജിയോ അനുസരിച്ച് അതായത് വ്യവസായ സംരംഭങ്ങൾക്ക് ഈ ഭൂ ചട്ടങ്ങൾ അനുസരിച്ച് ഇളവ് നൽകാൻ ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് അനുവദിച്ചുകൊണ്ടുള്ള ചട്ടങ്ങൾ അനുസരിച്ച് ഇളവ് നൽകുവാൻ തീരുമാനമെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ കെ എസ് ഐ ഡി സി മുൻകൈ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കത്ത് കൊടുത്തേക്കുന്നത് അപ്പോൾ കെ എസ് ഐ ഡി സി ആയിട്ടുള്ള ബന്ധം പ്രൊമോട്ടിംഗ് കമ്പനി എന്ന നിലയിൽ ബന്ധം നിങ്ങൾക്ക് വ്യക്തമായി ഇനി രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി പതിനഞ്ചിലും ഉമ്മഞ്ഞാണി സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്ന ഓർഡർ അത് പോരാ എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുഖ്യമന്ത്രി അല്ല ഈ പിണറായി വിജയൻ മന്ത്രിസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ വിഷയത്തെ ജിയോ ആണ് സ്പെഷ്യൽ ജിയോ ഈ മന്ത്രിസഭാ തീരുമാനമെടുത്ത് ഈ വിഷയം കൃത്യമായിട്ട് സെക്ഷൻ എൺപത്തിയൊന്ന് മൂന്നിൽ ഇളവ് വരുത്തിക്കൊണ്ട് ഈ ഇതുമാത്രമല്ല ഇതുപോലെ വിവിധ കേസുകളിൽ ഇളവ് വരുത്തിക്കൊണ്ട് ഇത് പോക്കോറി ചെയ്ത് കൊടുക്കാം എന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പന്ത്രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറക്കി ഓർഡറാണ് ഞാൻ പറഞ്ഞു വന്നതല്ല സാധാരണക്കാരന് ആരെങ്കിലും ആണെങ്കിൽ ഇവിടെ അപ്പന്റെ അപ്പന്റെ കാലത്ത് പതിനഞ്ചേക്കർ കൂടുതലുള്ള വസ്തുക്കൾക്ക് വരെ ഇവിടെ ഭൂപരിഷ്കരണ നിയമത്തിന്റെ നിയമങ്ങൾ പറഞ്ഞ് നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഏറെക്കുറെ ഇരുപത് വർഷ കാലമായി കെ ആർ ഇ എം എല്ലിന്റെ കൈയിൽ സി എം ആറിന്റെ കൈയിൽ കരുമള കർത്തരുടെ കയ്യിൽ അനധികൃതമായ അറുപത് ഏക്കർ വസ്തു ഇപ്പോഴും ഇപ്പോഴിരിക്കാണത് പോക്കൂലം ചെയ്തു കൊടുത്തു എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല പക്ഷേ രണ്ടായിരത്തി ഇരുപത് വരെ അത് പോക്കൂർവ് ചെയ്തിട്ടില്ല ചെയ്യാതെ അവരുടെ ഇപ്പോഴും വസ്തുവാണ് മാസം കൂടുതൽ ഇവിടെ സാധാരണക്കാരൻ ഹോൾഡ് ചെയ്താൽ പിടിച്ചെടുക്കും അല്ലെങ്കിൽ പിടിച്ചെടുത്ത് മിച്ചഭൂമിയായി സർക്കാർ വസ്തുവായി മാറ്റേണ്ട ഒരു വസ്തുവിനെ കാലാകാലങ്ങളായി ഒരു മുതലാളിക്ക് വേണ്ടി നിന്നു കൊടുക്കും ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഒന്ന് അറിയിച്ചു എന്ന് മാത്രം ഈ രേഖ കെ എസ് ഐ ഡി സി സി എം ആറിലും അതുപോലെ കെ ആർ ഇ എം എൽ എന്ന് പറയുന്ന കമ്പനിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നല്ല ബോധ്യപ്പെടുത്തുന്നതാണ് അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ അറിയിച്ചു എന്നുകൂടി അറിയിക്കുന്നു നന്ദി നമസ്കാരം